Hello, welcome to YouTube channel D-SAB vlogs. നമ്മളിപ്പോ എങ്ങടാ പോണേന്നറിയോ? എങ്ങടാ പോണേ?
എങ്ങടെ പോണേ?
ഡ്രസ് എടുക്കാൻ, എനിക്ക് മെറ്റീരിയൽ എടുക്കാൻ സമ്മതത്തിന്റെ.
ആർക്ക്? എന്തിന്? ഓ,
സമ്മത്തിന്റെ ഡ്രസ്. ഇത് സമ്മത്തിന്റെ ഡ്രസ് എടുക്കാനായിട്ടാണ് നമ്മൾ പോണത്. ഞാനിത് മുൻപേ എടുത്ത് വെക്കേണ്ടതായിരുന്നു. പിന്നെ ഇവള് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ ആ ചീത്ത ഞാൻ കേക്കണ്ടല്ലോ വെച്ചിട്ടാണ് നീ വന്നിട്ട് എടുക്കാൻ മോളെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുക്കാൻ പോവാണെന്ന്. തുണിയാണ് നമ്മൾ എടുക്കണേ. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാ ചെയ്യണേ അല്ലേ?
ആ, യെസ്.
അത് നമ്മള് ലെഹങ്കയാണ് ഇടാനായിട്ട് ഉദ്ദേശിച്ചേക്കണേ. കളറും കാര്യങ്ങളൊക്കെ ഇവൾക്ക് അറിയാം. അത് ഓൾറെഡി നമ്മള് വെച്ചിട്ട് പച്ച blood red red blood red
ഏതാ കളറടി? പച്ച, മഞ്ഞ, ചുമപ്പ്, red. ആ, blood red.
blood റെഡില് Y velvet സാധനം അങ്ങനെയൊക്കെയാണ് നമ്മള് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അത് നമ്മ സംഭവം എടുത്ത് വന്ന് അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അത് ഭംഗിയും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ഒരു ഫോട്ടോ അയച്ചതിന്റെ റെഫറൻസിലാണ് നമ്മള് എടുക്കാനായിട്ട് പോണത്. അപ്പം ആ ആ കളർ തുണി തന്നെ കിട്ടണം.
ഒരിക്കലും ചുമപ്പ. എല്ലാവർക്കും ചുമപ്പിട്ടാലോ?
അങ്ങനത്തെ ചോമ്പല്ല അത്.
വേണ്ട വേണ്ട വേണ്ട
അതല്ല, എല്ലാവർക്കും ചുമപ്പാക്കിയാലോ?
വേണ്ട.
ഏ അതവള് പറഞ്ഞു വേണ്ടാന്ന്.
ഞാൻ ഞാൻ അങ്ങനെ ഇടാണെങ്കിൽ നിങ്ങൾ ക്രീം ഇട്ടാ.
ശരി,
പെണ്ണിന്റെ വീട്ടുകാർ മൊത്തം ചുമപ്പാ.
ഏയ് ക്രീം ഇട്ടാ മതിന്ന്.
ക്രീം ഇട്ടാ.
അത് ശരി, അവള അവള് അവള് ചോപ്പാണെങ്കിൽ നമ്മളൊക്കെ ക്രീം.
ഞങ്ങളെന്നാ വെള്ള, എല്ലാരും വെള്ളയാക്കാം. അപ്പൊ നീ മാത്രം ഇങ്ങനെ ചുമന്ന് നിൽക്കും.
അതെ.
അയ്യോ,
അപ്പൊ നമ്മളെന്തായാലും ഇപ്പൊ അങ്ങോട്ട് പോയിട്ട് എടുക്കാൻ പോവാണ്. ഉണ്ണീനെ നമ്മള് വീട്ടിലാക്കി. ഇവിടെ അപ്പന്റെയും അമ്മയുടെ അടുത്തുണ്ട് അവൻ. അപ്പൊ പിന്നെ അവിടെ ആക്കിയേക്കാണ്.
ഞാൻ ഇറങ്ങണപ്പോ കരഞ്ഞു.
എന്തുകൊണ്ടാണ് നീ ചോപ്പാന്ന് പറഞ്ഞത്? കാരണം നീ ഈ കളറല്ല ആദ്യം പറഞ്ഞത്. നീ ഭയങ്കര ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡൊക്കെയാണ് ഇവിടെ ആദ്യം പറഞ്ഞത്.
ലൈറ്റ്, ആ അതെ, ലൈറ്റ് കളർ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ലൈറ്റ് കളർ ഭയങ്കര ട്രെൻഡിങ് ആയി.
പിന്നെ എന്തുകൊണ്ട് ചോപ്പാ?
ട്രെൻഡിങ് ആയപ്പോ ഏത് ചുമപ്പയാ?
അത് വേണ്ടെന്ന് വെച്ചു. എല്ലാവരും ലൈറ്റ് തന്നെ, ലൈറ്റ് കളേഴ്സ് തന്നെ. അപ്പൊ ഞാൻ വീണ്ടും ഡാർക്കിലോട്ട് തന്നെ തിരിച്ചെത്തി.
ഓ, ട്രെൻഡിനൊപ്പം
ആഹാ, അത് വീണ്ടും അതെ അതെ ട്രെൻഡിന് ഓപ്പോസിറ്റ്.
അല്ല, ട്രെൻഡിന് ഓപ്പോസിറ്റ്.
ഇവള് അതെ ഇവള് ആദ്യം എന്നോട് ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡൊക്കെയാണ് ആദ്യം എന്നോട് പറഞ്ഞിരുന്നേ.
ട്രെൻഡിന് ഓപ്പോസിറ്റ്.
എന്നിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ പറയാ, എടി എനിക്ക് ഈ കളർ മതിയെന്ന്. അപ്പൊ പിന്നെ ഞാൻ ആലോചിച്ചാ എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും എടുക്കുന്ന് പറഞ്ഞിട്ട് നമ്മളത് മറ്റേ ബ്ലഡ് റെഡിലേക്ക് പോവാണ്. ഭയങ്കര ഡാർക്ക് കളർ.
എന്റെ ഒരു പ്രാർത്ഥന എന്തിനാന്നറിയോ? ചെന്ന സ്പോട്ടിൽ സാധനം കിട്ടണം, അതാണ് എന്റെ പ്രാർത്ഥന.
അത്രേ ഉള്ളൂ. ഇന്ന് നമ്മൾ തുണി എടുക്കാൻ മാത്രമേ ചെയ്യണുള്ളൂ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ വെക്കണത്.
അതെന്താ
എനിക്ക് എറണാകുളത്തേക്ക് പോണം രണ്ടരക്ക്.
എന്തറിയാ?
ഇപ്പൊ ഒന്നരയായി.
അത് കുഴപ്പമില്ല, എന്നെ ഡ്രോപ്പ് ചെയ്തോ.
നമുക്ക് തുണി മാത്രം മതിയല്ലോ ഒന്ന്.
ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ എന്റെ വഴിക്ക് പോകും.
ആ, അത് കുഴപ്പമില്ല, ഊബർ വിളിക്കാലോ.
അതുണ്ട്, ഒന്നും പറ്റിയില്ല ഇങ്ങനത്തെ കാര്യം പറഞ്ഞേ.
ഏ ആദ്യം ഊബർ വിളിച്ചിട്ട് തന്നെ പോകാനായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നേ.
ആ
പിന്നെ എങ്ങാനും നേരത്തെ കഴിഞ്ഞാൽ ഞാൻ ഈ തള്ളനെ കൊണ്ട് അല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്ന് ക്ലീൻ ചെയ്യേണ്ട ഒരു ഒറ്റയ്ക്ക് ഫ്ലാറ്റേ.
ആ
നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു കിട്ടണോ? ബ്ലാക്ക്
എത്ര ചേച്ചി? നാപ്പത്.
കൂടുണ്ടല്ലോ പൊന്നു സാർ.
നല്ല ചൂടില്ലേ?
ഓഫ്ലൈൻ പോവാൻ കുറച്ചേരം.
ഓഫ്ലൈനാ? ജോലിയിലാണോ? അശ്ശോ, വെൽവെറ്റാ, ചൊമ്പ വെൽവെറ്റ് ചേച്ചി അല്ലേ?
ബ്ലഡ് റെഡ്. അയ്യോ ഇതല്ല,
ഇതല്ല, ഇത് റെഡ് ആണല്ലോ, വെൽവെറ്റ് ആണല്ലോ.
ബ്ലഡ് റെഡ് ഇല്ല, മെറൂണൊന്നുമില്ല.
റെഡ് ഇല്ല, ഇത് ആ റെഡ് ആണോ?
ഇങ്ങനത്തെ റെഡില്ല.
കാണിച്ചേ. ആ ഇത് ബ്ലഡ് റെഡ്. ഇതില്ല, പണി പാളിയില്ല ദൈവമേ.
ഇതെന്തിട്ടാ?
ഇതെന്താന്നറിയോ പ്രശ്നം? ഇതെങ്ങനെ എടുക്കുമ്പോ ലേങ്ക.
മഞ്ഞ
ആ മഞ്ഞ തലവസ്ഥിക്കണോ?
പിങ്കും മഞ്ഞ ഓറഞ്ചും എല്ലാം കൂടെ ഒരു പീസ്.
ആ
അത് നോക്കാം, അത് നോക്കാം ബാ, അങ്ങനത്തെ ഉണ്ടാവും.
അതെ ഉണ്ട്.
ആ
ഓറഞ്ച് എടുക്കാം, പിന്നെ പിങ്ക് കട്ട് പീസ് വെച്ചിട്ട്
എത്ര കളർ വേണം?
അത് നീ നോക്കണ്ട, നീ അത് നോക്ക്.
മെയിൻ ആയിട്ടുള്ള സാധനം കിട്ടിയിട്ട് രണ്ട് ഡ്രസ്സ് എടുക്കണം. ഒന്ന് എൻഗേജ്മെന്റിന്റെ അന്നത്തെയും അതേപോലെ തന്നെ ആ തലേദിവസത്തെയും.
പിന്നെ തലേ ദിവസം
തലേദിവസത്തെ മിക്സ് ചെയ്തിട്ടാണ് നീ ഉദ്ദേശിക്കണത്.
ആ ചേച്ചി പറയുകയാണെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ നമ്മൾ എടുക്കില്ല.
പ്രധാന പ്രശ്നം എന്താണെന്ന് അറിയാം, നമുക്ക് മുമ്പിൽ ടൈമില്ല. അതാണ് ഗൈസ് പ്രധാന പ്രശ്നം അല്ലേ?
ആ ഞാൻ ടോപ്പിനെ
സജഷൻ പറഞ്ഞോ?
ആ അടുത്തടുത്തു നല്ലതാ, നല്ല പിങ്കാ.
തലേദിവസത്തേക്കല്ലേ? എന്നിട്ടും താഴ്ത്തിക്കോ മഞ്ഞ?
അതെടുത്തോ.
താഴത്തേക്ക് മഞ്ഞ സ്കേർട്ടാ.
അപ്പൊ അതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞേ.
കുഴപ്പമില്ല, മഞ്ഞ ഉണ്ടാവും.
ഞാൻ അത് പറഞ്ഞപ്പോ പുല്ലുമല്ലോ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലടാ സഹോദരിയെ.
ആ
അല്ല, പിങ്ക് ആണെങ്കിലും പിങ്ക് ആണെങ്കിലും ഓറഞ്ച് ആണെങ്കിലും ഓക്കെയാണ്.
അതൊക്കെ വേഗം തീരുമാനമാവും. ഹൈ അങ്ങനെയല്ല, ഉണ്ടാവും ഇങ്ങനത്തെ വർക്കൊക്കെ.
രസമുണ്ടോ? പ്രതീക്ഷ പോലെ തന്നെയാണോ?
കൈ വരട്ടെ, കൈ നീ സ്ലീവ്ലെസ് അടിച്ചാ മതി.
കുഴപ്പമില്ല, എനിക്ക് അതിന് ഭംഗി എനിക്ക് എനിക്കറിയില്ല ഇതിനിപ്പോ ഭംഗിയുണ്ടെന്ന്.
സ്ലീവ്ലെസ് അടിച്ചാ മതി.
എന്താ കോമ്പിനേഷൻ ഉണ്ടായിരുന്നേ? ഇങ്ങനെയാണ് ഉദ്ദേശിച്ചേ?
ഇങ്ങനത്തെ കളർഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ
ഇപ്പൊ എന്തായി തീരുമാനം? എന്തായി?
ഇതിന് നമുക്ക് ഏത് ഷാള
ഫിക്സ് ചെയ്തു.
അതന്നെ ഉറപ്പ്.
ഭംഗി?
ഷാളോ? ഷാള് വേണ്ടല്ലോ, അതിനകത്ത് ഷാൾ എടുക്കണ്ടോ?
ഷാള് വേണം, അത് നോക്കണം. ഷാളാണ് നോക്കണ്ടത്.
അഞ്ചും ഡാർക്ക് റെഡും മഞ്ഞും അല്ലേ?
ഇത് ഇത്
പിങ്കാണ്
ഏത്? ആ
ടോപ്പ് പിങ്കാ.
നമ്മളെടുത്ത ടോപ്പ്, പിങ്കാണ്.
ടോപ്പ് പിങ്ക് അല്ലേ? മീറ്റർ തന്നെ
അഞ്ച്
പാന്റിന് എത്ര മീറ്റർ?
സ്റ്റിച്ച് എടുക്കണോ?
അഞ്ച്
അഞ്ച്
അഞ്ച് മീറ്റർ സ്കേർട്ടിന്, ടോപ്പിന് ഒരു മീറ്റർ, പിന്നെ
സ്കേർട്ടിന്
മറ്റേത് രണ്ടേകാല്.
ഷാള് രണ്ടേകാല്. നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു അല്ലേ?
എവിടെ
അല്ല,
ഒരെണ്ണം
കല്യാണത്തിന് എൻഗേജ്മെന്റിന്റെ
തലേ ദിവസം.
മനസ്സമ്മതത്തിന്റെ തലേദിവസത്തെ പരിപാടി.
ആ സോറി ബർത്ത്ഡേത്തിന്റെ തലേദിവസത്തെ ഡ്രസ്സുകൾ എടുത്തു. ഇനി ഇനി
ഇനി സമ്മതത്തിന്.
സമ്മാനത്തിനുള്ള ഡ്രസ്സ് എടുക്കണം. കഴിഞ്ഞില്ല? അപ്പൊ
എടി ഇതൊക്കെ നോക്കിയിട്ട് ഇതാണ് ബ്ലഡ് റെഡ്.
ആ അതാണല്ലേ.
ഇത് ഇതല്ലല്ലോ ബ്ലഡ് റെഡ് അല്ലല്ലോ തന്നെ കഴിഞ്ഞു.
കുറച്ചുകൂടി അല്ലല്ല
ആ കുറച്ചും കൂടി ഡാർക്ക് ബ്ലഡ് റെഡ്.
നോക്കിയാ
പരിപാടികൾ കഴിഞ്ഞു, നമ്മൾ പോവാണ്. സൂക്ഷിച്ചിറങ്ങിയോണ്ടാ.
നാളെ വീണ്ടും വരണം.
നാളെ അന്നെ മിക്കാറും ഉണ്ട് വീഴും. അല്ല, നീ അങ്ങനെ സാധനങ്ങൾ ഇട്ടേക്കണേ. പരിപാടി ഒന്നുമില്ലല്ലോ. ഇനി നേരെ വീട്ടിലേക്ക്. വീട്ടിലേക്ക് നിനക്ക് നേരെ ചർച്ചിൽ പോണല്ലേ? നിനക്ക് എന്താ പള്ളി പോണം? ഗൈസ്, പരിപാടി കഴിഞ്ഞു, ഇനി നേരെ വീട്ടിലേക്ക്. വെള്ളം വായിക്കണ്ടോ?
ഇല്ല ഇല്ല.
ഏ ഇല്ല, വീട്ടിൽ ചെന്നിട്ട് കുടിക്കാട്ടാ.
ഉണ്ട്, വെള്ളം ദാഹിക്കുന്നുണ്ട്. ആ, ഇവിടെ നോക്കിയാ. ഇവിടെ ഒരു ജ്യൂസ് കടയുണ്ടല്ലോ.
എവിടെ ജ്യൂസ് കടാ? പാ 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 ഒരു ജ്യൂസ് കടയില്ല. കഴിഞ്ഞില്ലേ പരിപാടി? കഴിഞ്ഞില്ലേ ഗൈസ്? നമ്മളുടെ ഇന്നത്തെ പർച്ചേസ് കഴിഞ്ഞു. ഇന്നത്തെ വളരെ ചെറിയൊരു പർച്ചേസ് ആയിരുന്നു. അത് വളരെ
വളരെ രീതിയിൽ വളരെ ഞാൻ ഉള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന്.
വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് നമ്മളൊരു ആ ഒരു ഒന്നേകാൽ മണിക്കൂർ എടുത്തുള്ളൂ അല്ലേ? പക്ഷെ എന്നാലും ടൈം കുറച്ച് വൈകി. ഞങ്ങൾക്ക് എറണാകുളത്തേക്ക് പോകണുള്ളതിന്റെ പേരിൽ കുറച്ച് ടാസ്ക്കാണ്. എന്നാലും കുഴപ്പമില്ല, റണ്ണിങ്ങിൽ പിടിക്കാം.
അതെ,
കൊടുത്തോടി.
ഏ നാളെ ഒരു എട്ടര ഒമ്പത് മണിക്ക് കുർബാന കഴിഞ്ഞിട്ട് വന്നാ മതി.
ഇല്ല, വേണ്ട, ഇന്ന് വിളിച്ചു നോക്കാം.
ഇന്ന്
ഇന്ന് കപ്പിയാറുണ്ടെങ്കിൽ ഇന്ന് തന്നെ കൊടുക്കാം.
അല്ല, എന്തിനിപ്പോ ഇങ്ങോട്ട് വന്നെന്ത് കൊടുത്താ മതി പറഞ്ഞിട്ട്?
ആ കപ്പ്യാർക്ക് കൊടുക്കണമെന്ന്.
അതാളുണ്ട് കപ്പിയാർ.
ആ
അപ്പൊ കപ്പ്യാര് നാല് മണിക്കാ വരള്ളൂ എന്ന്.
ഓക്കെ
അപ്പൊ കുഴപ്പമില്ല, നമുക്ക് നാളെ കൊടുത്താ മതിയല്ലോ.
ഓക്കെ.
അപ്പൊ ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നാളെ കുർബാനക്ക് വരാടി അന്നെ. കുറു
ഇനി ഞാൻ ആളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നെ കൊടുക്കാം. എന്തിനാ നാളെ?
എന്തിനു നാല് മണിക്ക് വന്നിട്ട് കൊടുക്കണോ?
ആ നാളെ ഇന്നില്ലെങ്കിലോ? അതിനിപ്പോ എന്താ?
എങ്ങനെ നീ ഇങ്ങോട്ട് വരിക?
ഞാൻ പറക്കാടോ.
പറഞ്ഞു വരോ?
ആ പറ.
ഉറപ്പാണോ? ഹസ്ബിയോട് ചോദിച്ചല്ലോ, പറക്കോ? ആ
അങ്ങനെ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു, നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇന്ന് നമ്മൾ പോവാണ്. ബ്ലഡ് റെഡിന്റെ ആ വീഡിയോ ഫോട്ടോ അയച്ചു തരാനായിട്ട് പറഞ്ഞോളെ.
ആ ബ്ലഡ് റെഡ് ഉണ്ടെന്ന് പറഞ്ഞോളാം.
ആ ബ്ലഡ് റെഡ് വെൽവെറ്റ് കിട്ടിയിട്ടുണ്ട്. അത് ചുരുങ്ങാത്ത തുണി വേണമെന്ന് പറഞ്ഞോളൂ. തുമ്പ് ചുരുങ്ങാത്ത തുണി, തുമ്പേ കട്ട് ചെയ്യണ സമയത്ത് ചുരുങ്ങാത്ത തുണി വേണമെന്ന് പറഞ്ഞോളൂ.
ഏ അതൊന്നെങ്കിൽ ഞാൻ ആളെന്നെ വിളിച്ചു തരാം, അല്ലെങ്കിൽ നീ പോയി അങ്ങോട്ട് നോക്കിയാ മതി.
ആ ആ അത് മതി.
ആ അല്ലാണ്ട് കഥയൊന്നും പറയാൻ എനിക്കറിയാൻ പാടില്ല.
അപ്പൊ ആ ബ്ലഡ് റെഡ് ഒന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തരാനായിട്ട് പറഞ്ഞാലും മതി.
ഇത് എ സി ഓഫ് ആക്കിട്ടെ തന്നെ.
പതുക്കെ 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 പതുക്കെ.
ഏ
ആ ബ്ലഡ് റെഡേ ഒന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറഞ്ഞാലും മതി.
അത് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ പോലീസ്?
ആ
പിന്നെ ഇതിനെ പോയാ
ആ ഓക്കെ. അപ്പൊ ഇനി വേറെ കുറച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല തന്നെ.
അന്നക്കെതിരെയും പറയണ്ട.
നാളെ നമുക്ക്
ഈ അവസരത്തിൽ എന്താ പറഞ്ഞത്? അന്ന വാട്ടർ ബോട്ടിൽ ഹസിബ് എവിടെയുള്ളത്?
ഇതവന് വാങ്ങി കൊടുത്തതാ. അവന് പക്ഷെ കുറച്ച് പൊട്ടിച്ചുള്ളൂ, ബാക്കിയുണ്ട്, ബാലൻസ് ഉണ്ട്.
ബാലൻസ് വാങ്ങണത്. അതെ, അപ്പൊ ഇനി നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അതെ കേസ്, ഇനിയിപ്പോ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അടുത്ത നമുക്ക് മനസ്സമ്മതവും മ- മറ്റേ മന്ത്രകൂടെയൊക്കെ എടുക്കാൻ പോണ പരിപാടികളൊക്കെ ഉണ്ട്.
ആ മന്ത്രകോടി എടുക്കാൻ പോണം അല്ലേ?
ദൈവമേ,
ഓ അത് അത് കൊറേ സമയം എടുക്കണ സംഭവം കേട്ടോ. ഇത്ര എളുപ്പമല്ലല്ലോ തന്നെ.
അറിയില്ല.
മന്ത്രകോടി എന്തായാലും കൊറേ സമയം എടുക്കും.
ഇല്ലില്ല, നമ്മൾ മന്ത്രകോടി ജയലക്ഷ്മിയുടെ വീട് മുന്നേ നോക്കി വെക്കും.
അതൊന്നും പറയണ്ട, നമ്മളിതൊക്കെ വെറുതെ.
ആ പക്ഷേ സോറി, ഞാൻ മറന്നു.
പക്ഷെ എനിക്ക് മന്ത്രങ്ങൾ എടുക്കാനായിട്ട് അരമണിക്കൂർ വേണ്ടെന്നുള്ളൂ. എന്റെ പരിപാടി കഴിഞ്ഞു, ഞാൻ പോയി എടുത്തു.
അത് ഓൾറെഡി നമ്മൾ നോക്കി കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സിമ്പിളാ.
ആ അതങ്ങോട്ട് പോയി എടുത്തു, ഇങ്ങോട്ട് പോകുന്നു. That's all.
മന്ത്രകോടി എടുക്കണം, മറ്റേ ഗോൾഡ് എടുക്കണം, lot of work to do തന്നെ.
അതെ
Yes yes.
ഇനി മുതൽ ഞങ്ങൾ ടോട്ടലി ബിസി ആയിരിക്കും ഗൈസ്.
അതെ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോയില് വീണ്ടും കാണാം.
അപ്പോ അത്രയ്ക്കേ ഉള്ളൂ.
അതായിരിക്കും tata, bye bye, see you, good night, bye
Bye bye. അന്ന By.
Bye.
bye.